Hi all, Scotland ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ Scotland ട്രിപ്പിൻ്റെ ലാസ്റ്റ് വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പോകാൻ പോകുന്നത് സ്കോട്ട്ലൻഡിൻ്റെ തലസ്ഥാനമായ എഡിൻബ്രോയിൽ നിന്ന് സ്കോട്ട്ലൻഡിൻ്റെ ഒരു ഹൈലാൻഡ് ഏരിയയിലേക്കാണ്. അതായത് എഡിൻബ്രോയിൽ നിന്ന് നമ്മൾ ഇൻവർനെസ് പോകുന്നതിനിടയിലുള്ള ഒരു ചെറിയൊരു കൊച്ചു ടൗൺ, അതിൻ്റെ പേരാണ് Aviemore. ഈ ഒരു Aviemore എന്നുള്ളൊരു പ്രദേശം നമ്മൾ ചൂസ് ചെയ്യാനൊരു കാരണമുണ്ട്. നമ്മൾ ഇന്നലെ നമ്മൾ ഇങ്ങനെ ട്രിപ്പ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ നമുക്ക് യാദൃശികമായിട്ട് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ ഒരു സ്ഥലമാണ് ഈ Aviemore. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് പച്ചപ്പും അതുപോലെ കുറച്ച് അഡ്വഞ്ചറൊക്കെ ഉള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കോട്ട്ലൻഡിൻ്റെ ഒരു മലമ്പ്രദേശമാണ് ഈ Aviemore എന്ന് പറയുന്നത്. സ്കോട്ട്ലൻഡ് ഹൈലാൻഡിൽ വരുന്നതായതുകൊണ്ട് തന്നെ ഇവിടെ കുന്നുകളും പുഴകളൊക്കെ ആയിട്ട് പച്ചപ്പും പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ Aviemore. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തിരുന്നത് ഒരു കാരവാൻ സ്റ്റേ ആണ്. അപ്പോൾ ഒരു ചെറിയൊരു കാരവാൻ ഹൗസ് പോലത്തെ ഒരു ഹൗസിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. എല്ലാം പെട്ടെന്നായിരുന്നു നമ്മൾ ബുക്ക് ചെയ്ത് വന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ മുതൽ നമുക്ക് നല്ലൊരു പച്ചപ്പും അതുപോലെ നമുക്ക് ആ ഒരു പ്രകൃതിയുടെ സ്മെല്ലും, അതായത് നല്ല കൂൾ എയർ നമുക്ക് അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കാരവാനിൽ കയറുമ്പോൾ കാണുന്ന ഈ ഒരു കാരവാൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ വർക്കാണ് ഈ കാണുന്നത്. ഇത് ഒരു ചെറിയൊരു ബാത്റൂം, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമാണ് ടോട്ടൽ ഉള്ളത്. ഒരെണ്ണം വലുതാണ്, അതിൽ മറ്റേത് ചെറുതുമാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു ക്ലീത്രോപ്സ് പോയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ നമ്മൾ ഒരു കാരവാൻ കാണിക്കുന്നുണ്ട്. ഏകദേശം അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു കാരവാൻ സ്റ്റേ ആയിരുന്നു ഇത്.
എവിടെയാണ്? എവിടെയാണോ? ഇതൊക്കെ സ്റ്റാർലിങ്ക് ഞാൻ ആദ്യമായിട്ട് കാണേ സ്റ്റാർ.
ഇവിടെ നമുക്ക് ഇന്റർനെറ്റിന് വേണ്ടി സ്റ്റാർലിങ്കിൻ്റെ ഇന്റർനെറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് കാണുന്നത്. നല്ല സ്പീഡായിരുന്നു ഈ ഒരു ഇന്റർനെറ്റ് സർവീസിന്.
കണിക്കൊന്നോരനിക്കുന്നത് യു കെയിലെ കണിക്കൊന്നാണ്.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ നടക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ എത്തിയപ്പോൾ തന്നെ വൈകിട്ടായി. ഏകദേശം നമുക്ക് നാട്ടിലാണെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, കാരണം ഇരുട്ടായിരിക്കും. ഇവിടെ ലേറ്റായിട്ടാണ് ഇരുട്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ഈ മാക്സിമം കുറച്ച് ദിവസം കൊണ്ട് ഈ ഒരു സ്ഥലമൊക്കെ കവർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ നാളെയും കൂടി ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ഈ ഒരു വൈകിട്ട് നമ്മളിങ്ങനെ ചുമ്മാ ഇറങ്ങിയതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇങ്ങനെ പോകാനായിട്ട് നല്ല രസമാണ് കേട്ടോ. മൊത്തം ഇങ്ങനെ കാട് പിടിച്ച ഒരു പുഴകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്.
ഈ പുല്ലുമ്മ കൂടി ചവിട്ടി നടന്നാ മതി.
അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഡ്രോൺ ഉള്ളതുകൊണ്ട് ഞാൻ ഡ്രോണും പറത്തി നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഈ ഒരു പാലത്തിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇവിടുന്ന് ഇങ്ങനെ ഡ്രോൺ പറത്തുമ്പോഴുള്ള കാഴ്ചയായിട്ട് കാണുന്നത് ഇങ്ങനെ ദൂരെ മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നാളത്തെ ആ ഒരു ദിവസം ആ ഒരു മലനിരകളിലേക്കുള്ള ഒരു ക്യാബിൻ ട്രെയിൻ ഉണ്ട്. നമ്മളതൊന്ന് കയറണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ Aviemore എന്നുള്ള ഈ ഒരു സ്ഥലം കണ്ടോ, നല്ല പച്ചപ്പും പുൽത്തകിടികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പ്രത്യേകിച്ചൊരു സ്കോട്ട്ലൻഡിൻ്റെ ആ ഒരു ഭംഗി. എല്ലാവരും പറയും സ്കോട്ട്ലൻഡ് നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് എഡിൻബ്രോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ഒരു ഹൈലൻഡ് ഏരിയേൻ്റെ ഭംഗി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു പുഴയിലൊക്കെ നമുക്ക് കുളിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് രാത്രിയായിരുന്നു ഈ ഒരു സമയം. വെയിലുണ്ടെങ്കിൽ നമുക്ക് രാത്രിയാണ്, പെട്ടെന്നായിരിക്കും പിന്നീട് ഇരുട്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളധികം റിസ്ക് ഒന്നും എടുത്തില്ല. നമുക്ക് ഇതിൻ്റെ ആഴം അറിയാത്തതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്തില്ല. എന്തായാലും നമ്മൾ അവിടെയൊക്കെ മാക്സിമം എക്സ്പ്ലോർ ചെയ്തു. ഈ ഒരു പുഴ നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ നമുക്ക് അവിടെ ചെമ്പരിയാടുകളൊക്കെ കാണാം. കണ്ടോ, ഇത് ചെമ്പരിയാടുകളാണ്. ഈ ഒരു ചെമ്പരിയാടുകളുടെ മുകളിൽ കൂടിയൊക്കെ ഞാൻ ഡ്രോൺ ഇങ്ങനെ പറത്തിയിട്ടാണ് നല്ല ഭംഗിയായിരുന്നു. എനിക്ക് അത് ഡ്രോൺ പറത്തിയപ്പോഴും നല്ല രസമായിരുന്നു. നമ്മുടെ ഡ്രോൺ അധികം ദൂരേക്ക് പറത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു ഏരിയ കടന്ന് ഇങ്ങനെ കറക്കണമായിരുന്നു. എന്തായാലും നമുക്കൊരു അടുത്ത വീഡിയോയിൽ നമുക്കൊരു പുതിയൊരു ഡ്രോൺ വാങ്ങിക്കണം, കുറച്ചും കൂടി നമുക്ക് ലോങ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. കാരണം ഈ ഒരു ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല രീതിക്ക് മിസ് ചെയ്തു ഈ ഒരു ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ കവർ ചെയ്യാനായിട്ട് നല്ല രീതിക്ക് മിസ് ചെയ്തു നമ്മുടെ നിയോ ഡ്രോണും കൊണ്ട്. എന്തായാലും നമുക്ക് ഇനി വേറൊരു ഡ്രോൺ മേടിക്കണം, കൂടുതൽ ലോങ് പോകുന്ന. അവിടെയുള്ളൊരു ഗോൾഫ് ഗ്രൗണ്ടാണത്. ഞങ്ങൾ ചുമ്മാ നടന്നു പോയപ്പോൾ കണ്ടതാണ്. എന്തായാലും നമ്മൾ ചുമ്മാ ഈ ഒരു പ്രദേശം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യണമല്ലോ, അപ്പം അങ്ങനെ കയറിയതാണ് യാദൃശ്ചികമായിട്ട് ആ ഒരു ഗോൾഫ് ഗ്രൗണ്ടിൽ ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ഡ്രോണൊക്കെ പറത്തി, അതുപോലെ അവിടുന്ന് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിരുന്ന് നല്ല രസമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു വൈബായിരുന്നു. യാത്രേൻ്റെ ക്ഷീണമുള്ളതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കുന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ വീണ്ടും കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച്. ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരുപാട് നമുക്ക് വാക്കിംഗ് സ്പേസുകളുണ്ട്. ഇങ്ങനെ നമുക്ക് ഉള്ളിലേക്ക്, കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് ഒരുപാട് ഏരിയകളുണ്ട്. സേഫാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഞങ്ങൾ ദൂരെ ഒരു മാനെ കണ്ടു കേട്ടോ.
മാന കണ്ട മാന മാനെന്ന് പറഞ്ഞപ്പോഴേക്കും അത് ഓടി.
അതാണ് നമ്മൾ ഫസ്റ്റ് കണ്ട വന്യജീവി അവിടെ. ആ ഒരു മാനെ നമ്മൾ എല്ലാ ദിവസവും കാണുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ആ ഒരു മാനെ വീണ്ടും കുറച്ചും കൂടി അടുത്ത് കാണാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ ആ പുഴേൻ്റെ അങ്ങോട്ട് ഇറങ്ങിയതാണ് ഈ കാണുന്നത്.
ആഹാ,
ആ ഒരു നമ്മൾ നേരത്തെ ആ ഡ്രോണിൽ കൂടി കണ്ട ആ പുഴ, ആ പുഴയും നല്ല രസമാണ്. വലിയ ആഴമൊന്നുമില്ല. ഞങ്ങൾക്ക് കുളിക്കാനായിട്ട് ഞങ്ങൾ ഇതൊന്നും എടുത്തില്ലായിരുന്നു, ഡ്രസ്സും തോർത്തൊന്നും എടുക്കാത്തതുകൊണ്ട് നമ്മൾ കുളിക്കാൻ ഇറങ്ങിയില്ല. പക്ഷെ നല്ല തണുപ്പായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ എഡംബ്രോയിൽ പോയപ്പോൾ ഇത്രയും തണുപ്പില്ലായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു. എന്തായാലും ആ തണുപ്പും ഇതൊക്കെ കൊണ്ട് ഇങ്ങനെ പയ്യെ ഞങ്ങളും ഇങ്ങനെ നടന്ന് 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 കാഴ്ചകൾ കാണുകയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നടന്നു വരുമ്പോൾ ഇവിടെ ഈ കാണുന്ന ബിൽഡിംഗാണ് ബോട്ട് ഓഫ് ഗാർട്ടൻ എന്ന് പറയുന്നത്. എവിമോറിലെ ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ ബോട്ട് ഓഫ് ഗാർട്ടൻ. ഇവിടെ ഒരു ബോട്ട് ഉണ്ടായിരുന്നു, ഒരു ഫെറി സർവീസ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ബോട്ടിൻ്റെ പേരിലാണ് ഈ ഒരു പബ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പബ്ബിൽ കയറിയിട്ട് നമ്മൾ ചെറിയൊരു ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ബിയറൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ചെറുതായിട്ട് ഒരു ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കണേണ്. ഇപ്പോൾ എന്തായാലും ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക വൈബാണ്. ആ ബിയർ എന്ന് പറഞ്ഞാൽ ഒരു കണക്കിനായിട്ട് ഞാൻ കുടിച്ചു തീർത്തത്, എനിക്ക് പറ്റിയില്ല. സാധാരണ ബിയറിൻ്റെ ടേസ്റ്റ് ആയിരുന്നില്ല അത്. എന്തായാലും നമുക്ക് ഇപ്പോൾ സമയം കണ്ടോ,
രാത്രി പതിനൊന്ന് മണിയാണ് കാണുന്നത്. ഏതല്ലേ വെട്ടം.
ഇനിയിപ്പോൾ നമ്മൾ ചെറിയൊരു കുക്കിംഗ് ഇതൊക്കെ ആയിട്ട് നമ്മളും സമയം കഴിഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ വീണ്ടും ഇനിയിപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് സ്റ്റീം ട്രെയിൻ കയറുക, അതുപോലെ തന്നെ ആ ഒരു കുന്നിൻ്റെ മുകളിലേക്കുള്ള ട്രെയിൻ കയറുക, അതൊക്കെയാണ് നമ്മുടെ ആക്ടിവിറ്റീസ്. അപ്പോൾ ഇവിടുത്തെ സ്റ്റീം ട്രെയിനിൻ്റെ ആ ബോട്ട് ഓഫ് കാർട്ടണിൽ നിന്നുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടോ, പഴയ മോഡൽ ടിക്കറ്റിൻ്റെ മെഷീനൊക്കെയാണ്.
പഴയ model system.
More, you're coming back on the three o'clock. They'll keep seats for you.
Alright.
Yeah?
Yeah, yeah.
അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വരുന്നത്. കൊച്ചിന് ഒരു ചെറിയൊരു ഫ്രീ പാസ് ഉണ്ട്, അതിനും ടിക്കറ്റ് വെറുതെ അവർ പ്രിൻറ്റ് ചെയ്ത് തന്നു. ആ ട്രെയിനൊക്കെ കാണാൻ നല്ല രസമാണ്. പഴയ മോഡൽ ഡിസൈനിലൊക്കെ ഉള്ള കുറേ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാം ഒരു പഴയ മോഡൽ ടച്ചിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊരു സ്റ്റീം ട്രെയിനാണ്, കൽക്കരി ഇട്ടിട്ടാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്. പക്ഷേ നമുക്ക് പണ്ടത്തെ ആ ഒരു കൽക്കരി ട്രെയിനിൻ്റെ അത്ര അതിനേക്കാളും എഫിഷ്യൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് കൽക്കരി മാത്രം ഇട്ടിട്ടാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്, വലിയ പുകയും കാര്യങ്ങളില്ല. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ നമുക്ക് travel ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് വേറെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും തോന്നില്ല, നോർമൽ ട്രെയിൻ പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റൊക്കെ ഒരു പഴയ ഓൾഡ് ടച്ചാണ് മൊത്തത്തിൽ.
അവള് മാറിക്കളയാണ്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത്, നമ്മൾ ആദ്യം ഇറങ്ങിയ ഒരു സ്റ്റോപ്പ് ഉണ്ടല്ലോ ട്രെയിൻ, നമ്മൾ ഈ എവിമോറിലേക്ക് വന്നിറങ്ങിയ ഒരു സ്റ്റേഷൻ, Aviemore railway station, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നമുക്ക് ബസ് കയറിയിട്ട് വേണം നമ്മളുടെ ആ ഒരു കാണിങ് ഹോം എന്നുള്ള ആ ഒരു കുന്നിൻ്റെ മുകളിലേക്കുള്ള ട്രെയിൻ കയറാനായിട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന ആ വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഈ ഒരു ട്രെയിനിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ്. പഴയ മോഡൽ ട്രെയിനുകളൊക്കെ ഒരുപാട് അവിടെ കിടപ്പുണ്ട്.
പഴയ ഒരു എഞ്ചിനാണ്.
എന്തായാലും നമ്മൾ അവിടുന്ന് ട്രെയിൻ ഇറങ്ങി. ഈ ഒരു എൻജിൻ തിരിച്ച് അപ്പുറം ഭാഗത്ത് വന്നിട്ട് അവിടെ നിന്ന് വീണ്ടും പഴയ സ്ഥലത്തേക്ക് ആ ബോട്ട് ഓഫ് കാർട്ടൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ എൻജിൻ.
കൽക്കരിടണ ആളുണ്ടാവും.
കൽക്കരിയാണ് കാണുന്നത്. കൽക്കരി കിടക്കുന്നുണ്ടോ?
ആ, അത് വാരി എടുത്തിട്ട് ഇങ്ങോട്ട് ഇടണേ.
ഇങ്ങനെയാണ് കൽക്കരി അതിലേക്ക് അതിൻ്റെ ഉള്ളിലേക്കാണ് ഇടുന്നത്. ആ ഒരു ഡോറ് തുറന്നിട്ട് അതിൻ്റെയൊക്കെ ഉള്ളിലേക്കാണ് ആ ഒരു കൽക്കരി ഇടുന്നത്. എന്തായാലും ഒരു രണ്ട് മൂന്ന് പേര് വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ഒക്കെ ചെയ്യുന്നത്. ഞാൻ അവിടുന്ന് ഈ ഒരു ട്രെയിൻ പോകുന്ന വീഡിയോ എടുക്കാനായിട്ട് ഡ്രോണൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷേ ട്രെയിൻ നമ്മളെക്കാളും സ്പീഡിൽ പോയി കളഞ്ഞു. ഡ്രോണിനെ പറ്റിച്ച് ട്രെയിൻ നല്ല സ്പീഡിൽ പോയി കളഞ്ഞു. കണ്ടോ, ആ ഒരു ട്രെയിൻ പോകുന്നുണ്ടോ? ആ ഒരു ട്രെയിൻ പോകുന്ന ഇതാണ് കാണുന്നത്. അത് നേരത്തെ ഫ്രണ്ടിലിരുന്ന എൻജിൻ തിരിച്ച് വന്ന് അതിൻ്റെ പുറകെ വന്ന് ജോയിൻ ചെയ്ത് അത് തിരിച്ച് റിവേഴ്സ് അടിച്ച് പോണേണ്. അപ്പോൾ ഇതാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ ഫസ്റ്റ് ലാൻഡ് ചെയ്ത റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആ ഒരു കാണിങ് ഹോം എന്നുള്ള ആ ഒരു റെയിൽ ആക്ടിവിറ്റിയിലേക്ക് പോകാൻ പോകുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഓൾ റൗണ്ടറാണ് ഈ ഒരു പ്രദേശം. കാരണം സമ്മർ ആണെങ്കിൽ സമ്മറിന് വേണ്ടിയുള്ള ആക്ടിവിറ്റീസ്, വിൻ്റർ ആണെങ്കിൽ വിൻ്ററിൽ ഹൈക്കിങ്ങും അതും ഇതൊക്കെ ആയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ഈ ഒരു പ്രദേശത്തുണ്ട്. നമുക്ക് ഏത് സമയത്ത് വന്നാലും നമുക്ക് ഇവിടെ ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ ആ ബസ്സിൽ നമ്മൾ മുകളിലേക്ക് എത്തിയത് നമ്മുടെ കെയിങ് ഹോം മൗണ്ടൻ റെയിൽവേ എൻട്രൻസിലേക്കാണ്. ഈ ഒരു റെയിൽവേ സിസ്റ്റം എന്ന് പറയുന്നത് യു കെയിലെ തന്നെ ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു മൗണ്ടൻ റെയിൽവേ സിസ്റ്റമാണ്.
ഇതാണ് ആ ഒരു റെയിൽ ട്രെയിൻ. ഒരു ചെറിയൊരു ക്യാബിൻ പോലെ ഉള്ളൊരു ട്രെയിനാണ്. ഇതിങ്ങനെ മുകളിലേക്ക് പോവും, അതുപോലെ താഴേക്ക് സർവീസ് നടത്തും. കണ്ടിന്യൂസ് ആയിട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് പോകുമ്പോൾ കാണുന്ന ദൂരെ എന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അങ്ങ് ദൂരെ ഒരുപാട് മലകൾ കാണാം. നമുക്ക് ഇതിൻ്റെ മുകളിൽ പോയാലും വളരെ ഭംഗിയുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്കുള്ളത്. ഓൾറെഡി നമ്മൾ ബസ് കയറി വന്നത് വലിയൊരു കുന്ന് കയറിയിട്ടാണ്, അതിന് മുകളിലേക്കാണ് വീണ്ടും പോകുന്നത്.
സീ ലെവലിൽ നിന്ന് ആയിരം മീറ്റർ എബോവ് ആണ് ഈ ഒരു മലനിരകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു മലനിരകളിൽ ഒരുപാട് മാൻവർഗ്ഗങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇതൊരു വൈൽഡ് ലൈഫ് ഒരു പാർക്ക് കൂടിയാണ്.
അപ്പോൾ ഈ ഒരു കാണിങ് ഹോമിൻ്റെ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു സ്റ്റോറാണിത്. ഈ ഒരു സ്റ്റോറിൽ വന്നപ്പോഴാണ് നമ്മൾ നമ്മുടെ ഭാഷ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് യു കെയിലെ ഒരു സ്ഥലത്ത് മലയാളം ഇങ്ങനെ എഴുതി വെച്ചേക്കണ കാണുന്നത്. ഞാനിവിടെ വന്നിട്ട് ഒരു മലയാളിനെ പോലും കണ്ടില്ല. പക്ഷേ ഇത്രയും ഉള്ളിൽ ഈ ഉൾപ്രദേശത്ത് നമ്മുടെ ഭാഷ ഇവിടെ എഴുതി മലയാളത്തിൽ എഴുതി വെച്ച് സ്വാഗതം എന്ന് എഴുതി കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് തോന്നിയത്.
ഇത് കൊള്ളാലോ. ഇത് നമ്മളവിടെ കണ്ട സംഭവമാ.
Situated at the southwest is
ഏ വിന്ററിൽ കണ്ട ഇങ്ങനെ കിടക്കും.
pulling up from the lochside, traversing view sorted
ഇത് ഇവിടുത്തെ experience centre ആണ്.
ആ അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയൊരു ക്യാബിൻ ട്രെയിൻ കയറിയിട്ട് എത്തിയത് ഇവിടെയാണ്. ഈ ഒരു സ്ഥലത്തിനെ പറയുന്നത് കാനിങ് ഹോം എന്നാണ്. അപ്പോൾ സ്കോട്ട്ലൻഡിലെ തന്നെ ഹൈലാൻഡ് ഏരിയയിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. മൊത്തം കുന്നുകളാണ്. ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വേറൊരു ഭംഗിയാണ്. ഏറ്റവും ടോപ്പിൽ നമ്മളുണ്ട്. കണ്ടോ, ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെ. അതുപോലെ തന്നെ നല്ല കാറ്റും നല്ല തണുപ്പുമുണ്ട്.
എന്തായാലും ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് ഓരോ കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. അവിടെ തന്നെയുള്ള റെസ്റ്റോറൻറ്റാണ്. നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി നമ്മൾ തിരിച്ചിറങ്ങാൻ പോണേണ്. നമുക്ക് ഏക പ്രശ്നം സ്കോട്ട്ലൻഡിൽ വന്നിട്ട് ഫേസ് ചെയ്തത് നമുക്ക് travel ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ സ്വന്തമായിട്ട് കാറുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ടൈമൊക്കെ നോക്കിയിട്ട് വേണം നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ. അപ്പോൾ നമ്മൾ തിരിച്ചും ഇറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ ബസ് കയറിയിട്ട് വേണം തിരിച്ച് പോകാനായിട്ട്. ഞങ്ങൾ കുറേ സമയം പുറത്തിരുന്നു. ആക്ച്വലി നമുക്ക് ബസ് വരാനായിട്ടുള്ള ടൈം നല്ല രീതിക്ക് ഡിലേ ആയി. അതിൻ്റെ പുറമെ ഇവർ ഈ കോണിങ് ഹോമിലുള്ള ഈ ഒരു പാർക്ക് മൊത്തത്തിൽ അടച്ചു പൂട്ടി അവർ പോയി. ഞങ്ങൾ കുറേ സമയം അവിടെ കാറ്റ് കൊണ്ട് പുറത്തിരുന്നിട്ടാണ് ബസ് വന്നത്. ലാസ്റ്റ് ബസ്സാണിത്. ഈ ഒരു ബസ് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളെങ്ങനെ പോകുമെന്ന് ഞങ്ങൾ ആലോചിക്കണമായിരുന്നു. അത് കൊച്ചുള്ളതുകൊണ്ടായിരുന്നു പ്രശ്നം. ഇനി നമ്മൾ ബസ് ഇറങ്ങി നമ്മൾ വീണ്ടും ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് നടക്കണേണ്.
ആ ഇത് നൈസാണ്. ഇതിൻ്റെ അടി കൂടെ നടന്നു കേട്ടോ.
ഇറങ്ങിയ ഗാർഡൻ എന്നാ സെറ്റപ്പടാ.
ഇതിപ്പോ എവിടെ എത്തി നമ്മള്?
ഉണ്ട് നോർത്ത് ബോട്ട് ഓഫ് ഗാർഡൻ.
ഓ, അഡ്വഞ്ചറാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. മീനുണ്ടല്ലോ അനങ്ങുന്ന്. ഇത് വലിയ മീനാന്നോണ്. ആഴമുള്ള പോലെ ഉണ്ട്. എനിക്കങ്ങനെ നീന്തലറിയില്ല. ഇതേ ടെൻ്റ് അടിച്ച് കിടക്കണുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ നേരെ മുന്നിൽ ടെൻ്റ് അടിച്ച് കണ്ടോ?
ആ,
ഇത് ആഴമുള്ള പോലെ ഉണ്ട്, നല്ല ഒഴുക്കുണ്ട്.
നമുക്ക് ഇവിടെ കടിച്ച
ഏത്
കല്ലിന്റെ മണ്ടയിലൊക്കെ
തുണിയിൽ പൊതിഞ്ഞു വെച്ചേക്കണ കുതിരനെ. ഹലോ ഹലോ ഹായ്.
ചുമ്മാ ആരെയും കിട്ടുക പറയണ്ടായില്ലേ.
ഒന്നുമില്ലല്ലോ മോനെ. ഹെൽ ഹീര ഫിഫ്റ്റി.
എന്തായാലും നമ്മൾ വീണ്ടും അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഇത് നമ്മളുടെ ആ ഒരു സ്റ്റേ ചെയ്യുന്ന കാരവാൻ പാർക്കിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ വാക്കിംഗ് ആയിട്ടുള്ള വാക്കിങ്ങിന് വേണ്ടിയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ ഒരു റിവറൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആർക്ക് ഓഫ് കാലഡോൺ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു മുളയും കൊണ്ട് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീണ്ടും അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ബേർഡ് വാച്ചിങ്ങിന് വേണ്ടിയുള്ള ഒരു സ്ഥലമാണ് ഷെൽട്ടർ, അതാണ് ആ കാണുന്നത്. ആ ഒരു ഷെൽട്ടറിൻ്റെ അകത്തിരുന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടോ, ഒരുപാട് ബേർഡ് വാച്ചിങ്ങിൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അവരുടെ നിരീക്ഷണങ്ങളൊക്കെ അവിടെ രേഖപ്പെടുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന ടൈം എന്നൊക്കെ പറഞ്ഞിട്ട്. ദിനോസറിൻ്റെ ഒക്കെ ഉണ്ട്. ദിനോസർ ഒന്നും ഇവിടെ ഇല്ല.
അത് പക്ഷികൾക്ക് തീറ്റ വെച്ച് കൊടുക്കണം. ഇത് തീറ്റ ഉണ്ടെന്നാണത് ഇപ്പൊ ആരോ വന്ന് വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് തുറന്ന് ഫോട്ടോ എടുക്കും. പക്ഷികൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുമ്പോ അതിലെ ഫോട്ടോ എടുക്കും.
അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് നടക്കുകയാണ്. ഇനി ചെല്ലുന്ന ഒരു ചെറിയൊരു കുളം പോലെ, ഒരു ചെറിയൊരു തടാകം പോലെയുള്ളൊരു സ്ഥലത്തേക്കാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ അതും. ഈ മെയിൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, അതായത് നടക്കുക, നമുക്ക് ക്ലൈംബ് ചെയ്യാം മലകൾ, അങ്ങനെയൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസാണ്. പിന്നെ കയാക്കിംഗ് ഉണ്ട്. നമ്മൾ കയാക്കിങ്ങും ചെയ്യുന്നുണ്ട് ഇവിടെ വന്നിട്ട്.
ആ അതെ, കുറുക്കനാണത്, കാട്ടുപന്നിയല്ലേ? ഉം കൊള്ളാലോ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും ഒറിജിനലാന്ന് വിചാരിക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി നടക്കുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് മൃഗങ്ങളൊക്കെ വരുമെന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ആകെ വന്നത് ആ പാവപ്പെട്ട മാനാണ്. അതാണെങ്കിൽ നമ്മളുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഒറ്റ ഓട്ടമാണ്, നമ്മുടെ ഏരിയയിലേ നിൽക്കുന്നില്ല അത്. ഇവിടെ ഒരുപാട് പേര് ഇങ്ങനെ പട്ടീനെ കൊണ്ടും ഇങ്ങനെ നടക്കാനായിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. പട്ടി ഉണ്ടെങ്കിൽ നമുക്ക് സേഫ് ആണല്ലോ, ധൈര്യമായിട്ട് ഇറങ്ങാമല്ലേ. ഏതായാലും ഒരു ജീവി വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും വീണ്ടും നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് നടക്കാനായിട്ട് തീരുമാനിച്ചു. ഇങ്ങനെ ചുമ്മാ നടക്കുക, അത് തന്നെയാണ് നമ്മളുടെ ഒരു ലക്ഷ്യം ഇവിടെ വന്നിട്ട്.
സമയം എത്രയായി? ഒമ്പതര.
ഇപ്പോൾ ടൈം ഏകദേശം കണ്ടോ നിങ്ങൾ, ഒമ്പതേ മുക്കാലൊക്കെ ആയി. പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ഫീലിംഗ് ഒന്നുമില്ല. നമ്മൾക്ക് ധൈര്യമായിട്ട് നടക്കാം. നല്ല വെട്ടം വെളിച്ചമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു സൈക്കിൾ പാത്തൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതൊന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല. കണ്ടോ മാന, കണ്ടോ മാന. ഈ ഒരു മാനാണ് നമ്മളിട്ടിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാനൊക്കെ അടുത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ ശ്രമിച്ചെങ്കിലും നമ്മുടെ സാമീപ്യം മനസ്സിലായി കഴിഞ്ഞാൽ അത് ഒറ്റ ഓട്ടമാണ്. എന്ത് ചെയ്തിട്ട് അതിനെ അടുത്ത് നമുക്ക് അധികം അടുത്ത് കാണാൻ പറ്റിയില്ല. എങ്കിലും നമ്മൾ വീഡിയോയിലൊക്കെ കിട്ടുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. മാൻ കണ്ടോ, നമ്മളെ നോക്കിയിരിക്കണേ. നമ്മുടെ സൗണ്ട് കേട്ടിട്ട് ദൂരെ നിന്ന് അതിന് മനസ്സിലായിട്ട് അതിങ്ങനെ നോക്കിയിരിക്കണം. ഈ ഒരു മാനെ മാത്രമാണ് നമ്മളിവിടെ കണ്ട വന്യജീവി എന്ന് പറയാനായിട്ട്. വേറൊരു ജീവിനെ പോലും നമ്മൾ കണ്ടില്ല. അങ്ങനെ നമ്മൾ ഇരുട്ടായി, പയ്യെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് ചെറിയൊരു കുക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റീക്കും അതുപോലെ തന്നെ ഈ ചിക്കൻ അൽഫാം പോലെയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അതിനുവേണ്ടി മസാലയൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഓയിലൊക്കെ വെച്ച് ചൂടാക്കാനുള്ള പരിപാടിയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കണേണ്.
അപ്പോൾ ചെറിയൊരു ബിയറൊക്കെ അടിച്ച് നമ്മളിങ്ങനെ സിനിമയൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഒരു പ്രത്യേക വൈബാണ്. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നമുക്കൊരു ജീവിതത്തിൽ കിട്ടുന്ന ഒരു പ്രത്യേക വൈബാണല്ലേ. അപ്പോൾ നമ്മുടെ ആവിമോറിലെ ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യണേണ് ഈ ഒരു കാരവാൻ ഹൗസിൽ നിന്ന്. നമ്മളിനി പോകുന്ന വഴിക്ക് നമ്മൾ ലോച്ച് മോറിച്ച് എന്നുള്ള ഒരു ഒരു ബീച്ച് സൈഡ് ഉണ്ട്. ബീച്ച് എന്ന് പറയാൻ പറ്റില്ല ശരിക്കും, അതൊരു കടലല്ല, പക്ഷെ അതൊരു തടാകമാണ്. ആ ഒരു തടാകത്തിൽ ബീച്ച് നമുക്ക് കാണാം. അത് കൃത്രിമമായിട്ട് കുറച്ച് ഉണ്ടാക്കിയെടുത്ത ബീച്ച് ഉണ്ടായില്ലേ. ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോണേണ്. അപ്പോൾ നമുക്ക് ബസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. സത്യത്തിൽ നമുക്ക് അവിടെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ടാക്സിയൊക്കെ കിട്ടുമെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ടാക്സി സർവീസ് അവിടെ അവൈലബിൾ ആയിരുന്നു. ലോക്കൽ ടാക്സിയാണ്, കുറച്ച് പൈസ കൂടുതലാണെങ്കിലും നമ്മുടെ കാര്യം നടക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ലോക്ക് മോർലിച്ച് ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു ബീച്ച്. ഈ ഒരു ബീച്ച് കാണാനായിട്ട് വളരെ ഭംഗിയാണ്. ഈ ഒരു ബീച്ചിനോട് കൂടി തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു മുന്നൂറ് മീറ്റേഴ്സ് എബോവ് സീ ലെവലാണ്. അതായത് ഹയസ്റ്റ് ബീച്ചാണ്. ഈ നമ്മുടെ ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഹയസ്റ്റ് ലെവലിലുള്ള ഒരു ബീച്ചാണിത്. മുന്നൂറ് മീറ്റർ എബോവ് ആണ് സീ ലെവലിൽ എന്നുള്ളത് ഈ ഒരു ബീച്ച്. അപ്പോൾ ഈ ഒരു ബീച്ചിൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് കയാക്കിംഗ് ഉണ്ട്, അതുപോലെ കുളിക്കുക, നീന്തുക, അങ്ങനെയൊക്കെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
On them.
Yeah, yeah.
Okay. So that the writing wants to be facing you and the right way up.
Mm, yeah.
So you want to be able to read it. You can go into the river.
All right.
Yeah, about as far as
അപ്പോൾ എനിക്ക് കയാക്കിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കയാക്കിങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ധൈര്യപൂർവ്വം എല്ലാം നമ്മുടെ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കയാക്കിങ്ങിന് വേണ്ടി ഇറങ്ങുന്നതിന് ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു ഇത് മറിഞ്ഞൊക്കെ വീഴുമെന്ന്. കാരണം ഈ ഒരു ബീച്ച് ഇത് തിര പോലെ കാണുന്നുണ്ടെങ്കിൽ ഇത് കാറ്റിൻ്റെ തിരയാണ്. അപ്പോൾ നല്ല കാറ്റാണ് ആ ഒരു ആ ഒരു തടാകത്തിലേക്ക് ഇറങ്ങുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല കംഫർട്ടായി. ഈ ഒരു കയാക്കിങ് ആ ഒരു വഞ്ചി നല്ല സ്റ്റേബിളായിരുന്നു. ആ പുള്ളിക്കാരനാണെങ്കിൽ എനിക്ക് നല്ല സ്റ്റേബിളായിട്ടുള്ള കയാക്കിങ് ഇതാണ് തന്നത്.
ഒരു റിവർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് ആ റിവറിനെ അങ്ങോട്ട് പോവാ. ദേ അവിടെ ഞാനവിടം വരെ പോയതാ, അത്ര എത്തിയതാ.
അപ്പോൾ എന്നോട് ആ പുള്ളിക്കാരൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു കയാക്കിങ് ചെയ്ത് അങ്ങോട്ട് പോകുമ്പോൾ ഒരു പുഴ കാണാം, ആ ഒരു പുഴേനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമെന്ന്.
ഞാൻ വഞ്ചി തുഴഞ്ഞ് ശീലമുള്ളതുകൊണ്ട് എനിക്ക് എനിക്ക് ശീലമുണ്ട്. ഞാനെന്തോരം തുഴഞ്ഞേക്കണേ.
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തുഴയാനുള്ള ബുദ്ധിമുട്ടും കൊണ്ടും അവർ അവിടെ കുറച്ച് സമയം ആ ഒരു ഏരിയ മാത്രം കറങ്ങിക്കൊണ്ട് അവർ കയാക്കിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നു. ഇത് കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു പുഴേൻ്റെ ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്ന കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് തുഴയണേണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല തണുത്ത കാറ്റും ആ ഒരു ശുദ്ധമായ വെള്ളമുണ്ടത്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്.
അപ്പൊ നല്ല ശാന്തം.
നമുക്ക് അടി കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, പക്ഷേ അത്യാവശ്യം ആഴമുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ആഴം കുറയതുകൊണ്ട് നമുക്ക് അടിഭാഗം കാണാം. മീനുകളെയൊന്നും അങ്ങനെ കാര്യമായിട്ട് കണ്ടില്ല. ചെറിയ ചെറിയ പരൽ മീൻ പോലത്തെ ചെറിയ മീനുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുമ്പോൾ ആഴം വളരെ കുറവാണ്. നമുക്ക് ആ ഒരു തുഴ തുഴയണ ആ ഒരു ഇതില്ലേ, അത് നിലത്തൊക്കെ മുട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ വലിയ ക്ഷീണമൊന്നുമില്ല കേട്ടോ, തുഴഞ്ഞു തുഴഞ്ഞ് വലിയ കുഴപ്പമില്ലാതെ നമ്മൾ തുഴഞ്ഞെത്തി ഇവിടം വരെ. ഇനി അങ്ങോട്ടൊക്കെ പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം തുഴഞ്ഞ് പോകാൻ പറ്റും, സേഫുമാണ്. പക്ഷേ നമുക്ക് ടൈമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വീടിരിക്കുന്ന ലിങ്കഷെയറിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള പ്ലാനുള്ളതുകൊണ്ട് ഞാൻ ഉള്ളിലേക്ക് അധികം പോയില്ല. ഇത്രയും വന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ചു പോയി. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിങ്ങനെ പറയുന്നുണ്ട് വീണ്ടും ഉള്ളിലേക്ക് ഇങ്ങനെ പോയി തുഴഞ്ഞു പോകണമെന്ന്. ഒരുപാട് പേര് അവിടെ വാക്കിങ് ചെയ്യാൻ കാണാം. നല്ല ഭംഗിയാണ്. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ട് നമുക്ക് മൈൻഡ് റീഫ്രഷ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു ഈ ലോച്ച് മോർലിച്ചിലെ ഈ ഒരു കയാക്കിങ് എക്സ്പീരിയൻസ്. എന്തായാലും നമുക്ക് ഒന്ന് കുറച്ചേരം ഇവിടെയൊക്കെ ഇറങ്ങി കുറച്ചേരം ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിട്ട് വേണം വീണ്ടും തിരിച്ചു പോകാനായിട്ട്.
കൊതി എനിക്ക് വെള്ളം
കുറച്ച് ടൈമും കൂടി നമുക്ക് ഉണ്ട് ശരിക്കും.
പേടിയുണ്ട്. ആഴമുള്ള വെള്ളമൊക്കെ കാരണം നീന്തി
നമ്മളൊരു മണിക്കൂർ എന്തോണ് ഈ ഒരു റെൻറ്റിന് ഇത് എടുത്തത്. പക്ഷേ നമുക്ക് ഇനിയും ടൈം ബാക്കിയുണ്ട്. ഞാനൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തുഴഞ്ഞ് തിരിച്ച് അപ്പുറം ബീച്ച് നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് എത്തിയിരുന്നു.
പോവാ.
അപ്പോൾ നമ്മൾ കുറേ നേരത്തെയാണ്. എന്തായാലും നമുക്ക് ഇത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നതായിരുന്നു നമ്മുടെ പ്രാഥമിക മുൻഗണന. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് ഉള്ള ഇതിലാണ് നമ്മളിന്ന് ഇത് എടുത്തത് തന്നെ റെൻറ്റിന്. കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ആ ഒരു കയാക്കിങ്ങിലൊക്കെ വീണ്ടും നമ്മൾ തിരിച്ച് കയറിയിട്ട് തിരിച്ച് തുടരുകയാണ്. ഇനി നമ്മൾ ആ ഒരു ബീച്ചിലേക്ക് തിരിച്ച് പോകണം. ഈ ഒരു ബീച്ച് കുറേയൊക്കെ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ ഒരു ബീച്ച് പോലത്തെ ഈ ഒരു മണലൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അടിച്ചതാണ്. ഇത് ശരിക്കും നാച്ചുറലായിട്ട് ഫുള്ള് ഉണ്ടായതല്ല. എങ്കിലും ഇതൊരു നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഒന്നും പറയാനില്ല. ഞാൻ ഇത് ഡ്രോണിൽ പകർത്തുമ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്തോരം ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന്. നമുക്ക് വീണ്ടും ഇത് കുറേ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് ഇവിടെ, പക്ഷേ നമുക്കതിനുള്ള ടൈമില്ല, അതാണ് പറ്റിയത്.
അണച്ച് ഞാൻ കൊറേ തുടങ്ങി. ഞാൻ റിവറിന് അങ്ങോട്ട് പോയി. ഞാൻ
ഇനി എനിക്ക് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ഈ ഒരു AVIEMORE എന്നുള്ള ഈ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനായിട്ട്.
നൈസാണ് റിവറിന് അങ്ങോട്ട്, ഒന്നും പറയാൻ.
കാരണം വിൻ്റർ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്നോയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. അതൊക്കെ ആ ഒരു ഹൈ ഹൈലാൻഡ് ആ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് സ്നോയിൽ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്.
അത് ഞാൻ ഇതിൽ കംപ്ലീറ്റ് ആക്കി.
പാരാഗ്ലൈഡിംഗ് ഒക്കെ പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നണേ. എന്തായാലും ആ ഒരു ഡ്രോണിൽ നിന്നുള്ള വ്യൂ കണ്ടോ, ഈ ഒരു ബീച്ച് കണ്ടോ, ശരിക്കും ഒരു നമ്മുടെ ഒരു കടലിലെ ഒരു ബീച്ച് പോലെ തോന്നുമെങ്കിലും ഇതൊരു കുന്നിൻ്റെ കടലിൽ നിന്ന് നല്ല ഹൈ ലെവലിലുള്ള ഒരു സ്ഥലമാണത്. എന്നിട്ടും ആ ഒരു ബീച്ചിൻ്റെ ഭംഗി കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു മലകൾ, കുറേ മരങ്ങൾ, പിന്നെ ഈ ഒരു തടാകം, എന്താ ഭംഗി നോക്കിയേ, അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് AVIEMORE. എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല ഈ ഒരു സ്ഥലം. കാരണം അത്രയ്ക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത്. എനിക്ക് സാധാരണ എനിക്ക് ഈ സിറ്റി ലൈഫിനേക്കാളും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഈ ഒരു അഡ്വഞ്ചർ അല്ലെങ്കിൽ നേച്ചറായിട്ടുള്ള നേച്ചറായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആക്ടിവിറ്റീസാണ്. അത് എനിക്ക് ഒരുപാട് ഇവിടെ നിന്ന് കിട്ടി ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട്. അത്രയും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ, അതുപോലെ മനസ്സിനെ ഒന്ന് വീണ്ടും ഒരു റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഇത് തോന്നിയത്. ഞങ്ങൾ അവിടെ നിന്ന് പെട്ടിയൊക്കെ പെറുക്കി വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു, ട്രെയിൻ കയറി നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകണേണ്. ആ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയൊക്കെ കണ്ടോ, പച്ചപ്പും നീല നീലാകാശമൊക്കെ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു Aviemore എന്നുള്ളൊരു സ്ഥലത്തിനോട് നമ്മൾ യാത്ര പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു ഈ Aviemore എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഈ ഒരു Aviemore അതല്ലെങ്കിൽ സ്കോട്ട്ലൻഡിലെ ഈ ഒരു ട്രിപ്പിലെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഒരു സീ ബൈ.